السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പരിപൂർണമായും നമ്മെ കബൂലാക്കുമാറാകട്ടെ. ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് എല്ലാവിധ നിഅമത്തുകളും ചൊരിഞ്ഞു തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മെയും നമ്മിൽ നിന്നും മൺമറഞ്ഞു പോയവരെയും ആദരവായ പ്രവാചകർ നബി മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, ആദരവായ പ്രവാചകർ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നു, പരാജയത്തിൻ്റെ അടയാളങ്ങൾ നാലാകുന്നു. നാല് അടയാളങ്ങൾ കൊണ്ട് ഒരാൾ പരാജിതനായി സ്ഥിരീകരിക്കാൻ സാധിക്കുമെന്ന്, ഉറപ്പിക്കാൻ സാധിക്കുമെന്ന് ഷഫീഉൽ മുദ്നിബീൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നു. ഒന്നാമത്, കഴിഞ്ഞുപോയ പാപങ്ങളെ മറക്കൽ. അവൻ്റെ ജീവിതത്തിൽ അവൻ ചെയ്തു പോയതായ കഴിഞ്ഞു പോയതായ പാപങ്ങൾ അതൊക്കെയും അള്ളാഹുവിൻ്റെ അടുക്കൽ രേഖയുള്ളതാകുന്ന, റെക്കോർഡുള്ളതാകുന്നു. അപ്പോൾ ആ ചെയ്തതായ പാപങ്ങളെ അവൻ മറന്നുപോകൽ അത് പരാജയത്തിൻ്റെ ലക്ഷണമാണ്, പരാജയത്തിൻ്റെ അടയാളമാകുന്നു. അതുപോലെ തന്നെ അവൻ ചെയ്തതായ രണ്ടാമതായിട്ട് പ്രവാചകർ പറയുന്നു, അവൻ ജീവിതത്തിൽ ചെയ്തതായ സൽക്കർമ്മങ്ങൾ, ആ സൽക്കർമ്മങ്ങൾ അവൻ ആ ചെയ്തതായ സൽക്കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിച്ചോ അതല്ല തള്ളിക്കളഞ്ഞോ എന്നറിയുകയില്ല. അങ്ങനെയുള്ളതായ സൽക്കർമ്മങ്ങളിൽ അവൻ പ്രതീക്ഷ വയ്ക്കൽ, അവൻ ആ സൽക്കർമ്മങ്ങളെക്കുറിച്ച് ഇടയ്ക്കിടയ്ക്ക് ആലോചിക്കുകയും ഞാൻ എന്തൊക്കെ ഇന്നതിന്നതൊക്കെയും ഞാൻ കഴിഞ്ഞു പോയ ദിവസങ്ങളിൽ, മാസങ്ങളിൽ, വർഷങ്ങളിൽ ചെയ്തിട്ടുണ്ടല്ലോ, ഇതൊക്കെയും അള്ളാഹു സ്വീകരിച്ച് കാണും, അത് അള്ളാഹു സ്വീകരിച്ചോ ഇല്ലേ എന്ന് പടച്ച തമ്പുരാന് മാത്രമേ അറിയുകയുള്ളൂ. എന്നാൽ അങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ അവൻ പ്രതീക്ഷ വയ്ക്കൽ അത് പരാജിതൻ്റെ അടയാളമാണെന്ന് ഷഫീഉൽ വറാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. മൂന്നാമതായിട്ട് അവിടുന്ന് പറയുന്നു, പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ദീനിൻ്റെ വിഷയത്തിൽ, ദുനിയാവിൻ്റെ വിഷയത്തിൽ അവനേക്കാൾ മുകളിലുള്ളവനിലേക്ക് അവൻ നോക്കുന്നു. ദുനിയാവിലെ ഏതേത് അനുഗ്രഹങ്ങളുടെ വിഷയം അവൻ എത്രത്തോളം അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകി അനുഗ്രഹിച്ചാലും അവനേക്കാൾ മുകളിലുള്ളവനെയാണ് അവൻ നോക്കുന്നത്.
അവന് ബൈക്കുണ്ടായെങ്കിൽ അവൻ അപ്പുറത്തുള്ളവൻ കാറിൽ സഞ്ചരിക്കുമ്പോൾ എനിക്ക് കാർ കിട്ടിയില്ലല്ലോ എന്നവൻ ആശ വയ്ക്കുന്നു. തന്നെക്കാൾ മുകളിലുള്ളവൻ എനിക്കതിന് കഴിഞ്ഞില്ലല്ലോ. താൻ ഒരു നില വീട്ടിൽ കിടന്നുറങ്ങുമ്പോൾ അടുത്ത വീട്ടിലുള്ളവൻ രണ്ട് നില വീട്ടിൽ സുഖമായി കഴിയുമ്പോൾ അവൻ ആലോചിക്കുന്നു, അവൻ ചിന്തിക്കുന്നു, എനിക്കും അതുപോലെ ഒരു രണ്ട് നില വീട് വയ്ക്കാൻ കഴിഞ്ഞില്ലല്ലോ. ഈ ഒരു നിരാശയിൽ അവൻ കഴിച്ചുകൂട്ടുന്നു. ഇത് പരാജയത്തിൻ്റെ അടയാളമാണെന്ന് ഷഫീഉൽ വറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. അതുപോലെ തന്നെ നാലാമത്തെ വിഷയം ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശദീകരിക്കുന്നു. ദീനിൻ്റെ വിഷയത്തിൽ അവൻ അവനേക്കാൾ താഴെയുള്ളവനിലേക്ക് ചിന്തിക്കുന്നു. അവൻ ഒരുപക്ഷെ ആറുമാസത്തിലൊക്കെ പരിശുദ്ധമായ ഖുർആൻ ശരീഫ് ഖത്തമുൽ ഖുർആൻ പരിശുദ്ധമായ ഖുർആൻ ശരീഫ് ഖത്തം തീർക്കുന്നവനാണെങ്കിൽ അവൻ ചിന്തിക്കുന്നു, എൻ്റെ അപ്പുറത്തുള്ളവൻ അതല്ല എങ്കിൽ എൻ്റെ കൂട്ടുകാരൻ ഒരു വർഷത്തിലൊരിക്കലല്ലേ ഖത്തമുൽ ഖുർആൻ തീർക്കുന്നത്, ഞാൻ ആറുമാസത്തിലൊരിക്കൽ തീർത്തില്ലേ? അതുപോലെ തന്നെ ഞാൻ ഫർള് നമസ്കരിക്കുന്നു, അതുപോലെ തന്നെ സുന്നത്ത് നമസ്കാരങ്ങൾ ഞാൻ നിർവഹിക്കുന്നു. ഏതാനും തുച്ഛപ്പെട്ടതായ സുന്നത്ത് നമസ്കാരങ്ങൾ റവാത്തിബ് നമസ്കരിക്കുമ്പോൾ അവൻ ചിന്തിക്കുന്നു, എൻ്റെ കൂടെയുള്ളവർ ഇതുപോലെ നമസ്കരിക്കുന്നില്ലല്ലോ, ഞാൻ നമസ്കരിക്കുന്നുവല്ലോ, ഇതെങ്കിലും ഇത് പരാജയത്തിൻ്റെ അടയാളമാണെന്ന് ഷഫീഉൽ വറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ. അപ്പോൾ എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, ഞാനും നിങ്ങളും വളരെയധികം ചിന്തിക്കേണ്ടുന്ന വിഷയമാണ്, വളരെയധികം ഗൗരവത്തിൽ കാണേണ്ടുന്ന വിഷയമാണ്. ദുനിയാവിൻ്റെ വിഷയത്തിൽ നമ്മെക്കാൾ താഴെയുള്ളവരിലേക്ക് നാം നോക്കുക. നാം ചോരാത്തൊരു വീട്ടിൽ കഴിയുമ്പോൾ അടുത്ത വീട്ടിലുള്ളവൻ ചോർന്നൊലിക്കുന്ന വീട്ടിൽ കഴിയുന്നു. അള്ളാഹുവേ, നീ എനിക്കൊരു ചോരാത്ത വീടെങ്കിലും നൽകി അനുഗ്രഹിച്ചുവല്ലോ. നാം ബൈക്കിൽ സഞ്ചരിക്കുമ്പോൾ അടുത്ത വീട്ടിലുള്ളവൻ അതല്ല എങ്കിൽ അവൻ്റെ സുഹൃത്ത് സൈക്കിളിൽ പോകുന്നവനെ കണ്ടിട്ട് അള്ളാഹുവേ, അവന് സൈക്കിളല്ലേ നൽകിയത്, എനിക്ക് നീ ബൈക്ക് ടൂ വീലർ നൽകിയല്ലോ എന്ന് നാം ചിന്തിക്കണം. അതല്ല എനിക്ക് കാറ് നൽകിയില്ലല്ലോ എന്ന് കാറ് കാണുന്നവനെ കാണുന്നവനെ നോക്കിക്കൊണ്ടൊരിക്കലും തന്നെ പറയാൻ പാടില്ല. അതുപോലെ തന്നെ ദീനിൻ്റെ വിഷയത്തിൽ, ആഖിറത്തിൻ്റെ വിഷയത്തിൽ നമ്മളെക്കാൾ മുകളിലുള്ളവരിലേക്ക് നാം നോക്കണം. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മളെക്കാൾ മുള മുകളിലുള്ളവർ അവർ ആഴ്ചയിൽ രണ്ട് നോമ്പ് പിടിക്കുന്നു. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് നമസ്കാരങ്ങൾ, ദാനധർമ്മങ്ങൾ ചെയ്യുന്നുവല്ലോ തമ്പുരാനെ, അതൊന്നും ഞാൻ ചെയ്യുന്നില്ലല്ലോ, എൻ്റെ അമലുകൾ അവരോടൊപ്പം എത്താൻ കഴിഞ്ഞില്ലല്ലോ എന്ന് കൂടുതൽ കൂടുതൽ അമല് ചെയ്യുന്നവരുടെ അമലുമായി നാം താരതമ്യം ചെയ്ത് നമ്മുടെ അമലിൽ വന്നതായ കുറവുകൾ നാം വിലയിരുത്തണം. എന്നാൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. അള്ളാഹു പരിപൂർണമായും പരലോക വിജയം കരസ്ഥമാക്കിയ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും അള്ളാഹു ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.